അപ്പോൾ നമ്മുടെ renu sudhi അതുപോലെ തന്നെ നമ്മുടെ daya aswathy കൂടി ചേർന്ന് ഒരു ഫൈറ്റ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് അവർ നടത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് കുറച്ച് അധികം കട്ടിക്കാണ് ഫൈറ്റ് ഇന്നത്തത് നടന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതേക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണണമെന്നുള്ളവരൊക്കെ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് വന്നിട്ട് റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുള്ള് വീഡിയോ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിടാത്ത ഒരുപാട് രണ്ടുപേരും കൂടെ തമ്മിലുള്ള ആക്ഷേപങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആരും മിസ്സാക്കരുത്. പരസ്പരം തന്തയ്ക്ക് വിളിക്കക്കും ചെളി വാരി എറിയക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വീഡിയോയിലേക്ക് കയറുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.